കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ സിമ്പൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത് പ്രത്യേകിച്ച് സൗദിയിലുള്ള പ്രവാസികൾക്ക് വേണ്ടി മാത്രമാണ്. സൗദിയിൽ വിസിറ്റ് വിസയിൽ ഫാമിലിയെ കൊണ്ടുവന്നവർക്ക് അതെങ്ങനെ ഓൺലൈൻ വഴി renew ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതിനായി നിങ്ങൾ ആദ്യം നിങ്ങളുടെ അബ്ഷർ അക്കൗണ്ട് MOIയിൽ ഓപ്പൺ ചെയ്യുക. MOIയുടെ സൈറ്റിൽ നിങ്ങളുടെ അബ്ഷർ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഇ സർവീസ് എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൽ പാസ്പോർട്ട് എന്ന സെക്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് visit visa എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് താഴെ പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിസിറ്റിലുള്ളവരുടെ ഡീറ്റെയിൽസ് എല്ലാം കാണാം. അവരുടെ border number, visa number, passport number, അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അതിൽ നിങ്ങൾ ആദ്യം എത്ര പേരുണ്ടോ അവരുടെ എല്ലാം ബോർഡർ നമ്പറിൽ 100 റിയാൽ ബാങ്കിൽ പേയ്മെൻറ്റ് ചെയ്യണം. അവരുടെ ബോർഡർ നമ്പർ നിങ്ങൾ ഇവിടുന്ന് നോട്ട് ചെയ്തിട്ട് ATM വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ ബാങ്ക് വഴിയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഞാനിവിടെ ഓൺലൈൻ ബാങ്ക് വഴി പേയ്മെൻറ്റ് ചെയ്യുകയാണ്. ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അലൈൻ കൺട്രോൾ എന്നുള്ള ഓപ്ഷനിൽ എക്സ്റ്റെൻഡ് visit visa എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൽ നിങ്ങളെ ബോർഡർ നമ്പർ ടൈപ്പ് ചെയ്യുക. റൈറ്റ് സൈഡിൽ കോർണറിൽ ബോർഡർ നമ്പർ എന്നുള്ളത് ഓരോരുത്തരുടേതായിട്ട് എത്ര പേരുണ്ട് അവരുടെ എല്ലാം സെപ്പറേറ്റായിട്ട് റിക്വസ്റ്റ് പേയ്മെൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 100 റിയാൽ, 100 സൗദി റിയാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. അതിന് ബാങ്കിൽ ഇതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓരോ വ്യക്തിയുടെയും സെപ്പറേറ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും തിരിച്ച് MOIയിൽ വരിക. അതിനുശേഷം എക്സ്റ്റെൻഡ് visit visa എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പേജ് കാണാം. അതിൽ നിങ്ങൾ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആക്റ്റീവ് ചെയ്തിട്ട് അക്സെപ്റ്റ് ആൻഡ് renew എന്നുള്ള താഴെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ വിസ renew ആയിട്ടുണ്ട്. അത് താഴെ വന്നിട്ട് അതിൻ്റെ പ്രിൻറ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് ഈ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് എടുത്തു വെക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാ എത്ര മെമ്പേഴ്സ് ഉണ്ട് അവരുടെ എല്ലാം ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വിസ renew ആവുന്നതിൻ്റെ 7 ദിവസം മുൻപ് മാത്രമേ ഈ എക്സ്റ്റെൻഡിലുള്ള ഓപ്ഷൻ ആക്റ്റീവ് ആവുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് സൗദിയിലുള്ള നിങ്ങളുടെ ഫാമിലിയുടെ visit visa renew ചെയ്യേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഉപകാരമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റൊരു അറിവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.